എല്ലാവർക്കും ദേവിസ് കറി വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് റവ വെച്ച് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു ടെക്സ്ചറിലുള്ള നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. സ്വീറ്റ് ഉണ്ടാക്കാനായി നമുക്ക് 1 കപ്പ് റവയാണ് വേണ്ടത്. റവ നമുക്ക് ഒരു മിക്സിയിൽ നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. പറ്റുന്നത്ര മിനുസത്തിൽ വേണം കേട്ടോ നമ്മളിത് പൊടിച്ചെടുക്കാൻ. ഇനി ഇത് ഒരു പാനിലോട്ട് ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുക്കണം. റവയുടെ കളറ് മാറാതെ വേണം വറുത്തെടുക്കാൻ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വറുത്തെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇത് നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. അപ്പം നമ്മുടെ ഈ റവ നന്നായി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണിത്. ഇപ്പോൾ ഇതാ റവയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമ്മളുടെ ഈ പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഈ ചൂടോടുകൂടി തന്നെ നമ്മളിത് കുഴയ്ക്കാൻ ശ്രമിക്കണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മിൽക്ക് പൗഡറാണ്. 2 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടി ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. വീണ്ടും നല്ല സോഫ്റ്റ് ആവുന്നത് വരെ നമ്മളിത് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1 പിഞ്ച് ഉപ്പും പിന്നെ 1 സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇത് നന്നായി കുഴച്ചെടുക്കണം. ഇത് നന്നായി കുഴയ്ക്കുമ്പോഴാണ് ഇത് നല്ല സോഫ്റ്റ് ആവുന്നത്. ഇത് നല്ലൊരു സോഫ്റ്റ് ഡോ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് ഓരോ ബോൾസായി എടുക്കാം. ഇപ്പോൾ ഇതാ കാണുന്നുണ്ടാവും, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് ഇത്രയും നന്നായി ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം ഇത് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അത്രയും സോഫ്റ്റ് ആവണം.
ഇനി ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും 2 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു 4 ഡ്രോപ്പ് യെല്ലോ കളർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി വെള്ളമായതുകൊണ്ട് ഞാനൊരു ടീസ്പൂൺ കൂടി കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉരുട്ടി ചെറിയ ബോൾസാക്കി എടുക്കണം. ഇത് നമ്മളുടെ മറ്റ് സ്വീറ്റിൻ്റെ മേലെ വെക്കാനായിട്ടുള്ളതാണ്. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി നമുക്കെടുക്കാം. ഇപ്പം ഞാനിവിടെ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക്
കുഴച്ച് വെച്ചിരിക്കുന്ന റവയിൽ നിന്ന് ഓരോ ഉരുളകളെടുത്ത് ഇതുപോലെ പരത്തിയെടുക്കാം. ചെറിയൊരു വടയുടെ ഷേപ്പിൽ ഒന്ന് പരത്തിയെടുക്കാം. അതിൻ്റെ സൈഡൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അത് ക്രാക്ക് വരും. ഇനി ഇതിൻ്റെ നടുവിലായി ഒരു കുഴി ഉണ്ടാക്കി അതിലേക്ക് നമ്മൾക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഈ സൈഡിലുണ്ടല്ലോ, സൈഡിൽ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് ഇളകി വരാതിരിക്കാനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ചെയ്ത് ഇതാ ഇതൊന്ന് ഇതുപോലെ ഉരുട്ടി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ വേണം നമ്മൾ ചെയ്തെടുക്കാൻ. ഓരോന്നും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ എല്ലാത്തിൻ്റെ ഇടയിൽ ഓരോ ബോൾസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഈ സൈഡിൽ ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ ഇതാ ഞാനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇപ്പം കാണാൻ? നമ്മൾ ബേക്കറിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതേപോലെ തന്നെയുണ്ട് കേട്ടോ. കാണുമ്പോഴും കഴിക്കുമ്പോഴും അതേ ടേസ്റ്റ് തന്നെ. ഇനി നമ്മൾക്കിത് ചൂടായ എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതിട്ടതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് ഓയിലെടുത്തിട്ട് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ തൂവി കൊടുത്തിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഞാൻ കാണിച്ചു തരാം. നമ്മളിത് എണ്ണയിലിട്ട ഉടനെ പെട്ടെന്ന് ഒന്ന് ഇളക്കി എടുക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇതിൻ്റെ ആ യെല്ലോ മേലെ വെച്ച ബോൾസ് ഉണ്ടല്ലോ, അത് ചിലപ്പോൾ ഇളകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതാ ഇതുപോലെ മെല്ലെ വേണം ചെയ്തെടുക്കാൻ. ഇപ്പം ഇത് നന്നായി പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് വീഡിയോയിൽ അത്ര മനസ്സിലാവുന്നില്ല. എല്ലാം നന്നായി പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തതിന് ശേഷം മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മുടെ ബോൾസ് വീഴാതെ വേണം നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് കോരി മാറ്റാം. എണ്ണയിൽ നിന്ന് നമുക്ക് കോരി എടുക്കാം. ഇനി നമുക്കൊരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അതിനുവേണ്ടി 1 കപ്പ് പഞ്ചസാരയും 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നമുക്കൊന്ന് തിളപ്പിച്ച് സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. കൈ കൊണ്ട് തൊടുമ്പോൾ ഒന്ന് ഒട്ടുന്ന ആ ഒരു പരുവാകുമ്പോൾ നമ്മൾക്കിതൊന്ന് മാറ്റി വെക്കാം. അതായത് നന്നായി സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ കയ്യിൽ തൊടുമ്പോൾ ഇതുപോലെ ഒട്ടി ഒരു നൂല് പരുവാകുന്ന സമയത്ത് നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ബോൾസ് മുഴുവനായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം ഇതിൽ തന്നെ നിന്ന് നന്നായി ഈ ഷുഗർ സിറപ്പൊക്കെ ഇതിൽ കുടിച്ച് വരണം. അപ്പോൾ 1 മണിക്കൂർ സമയം നമ്മളിതിട്ട് വെച്ചാൽ നമുക്ക് നല്ലൊരു സ്വീറ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നമ്മൾ വീട്ടിൽ പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.